ആരാലും അറിയപ്പെടാതെ പാലക്കാടിന്റെ കരളിനോട് ചേർന്ന് കിടക്കുന്ന ഓണം കേറാ മൂലയായ ഞങ്ങളുടെ നാട്ടിലെ കറ്റിയച്ചിയെയും ചീറമ്പച്ചനെയും കഴിഞ്ഞ വീഡിയോയിലൂടെ കണ്ടറിഞ്ഞവർ അവരെ നെഞ്ചോട് ചേർത്തതും ഒരുപാട് പേർക്ക് സ്വന്തം ബാല്യകാല സ്മരണകളിലൂടെ പോയി വരാൻ സാധിച്ചു എന്നതും എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ അംഗീകാരമായിരുന്നു. എന്നാൽ അതിൽ കുറച്ചധികം പേർക്ക് എന്റെ വട്ടപ്പേരറിയാനായിരുന്നു കൂടുതൽ ആക്രാന്തം. അത് നമുക്ക് അവസാനം പറയാം. ഇന്ന് ഞാൻ എന്റെ എണ്ണൽ ഗുരുവിനെ പരിചയപ്പെടുത്താം. എന്റെ ഉപ്പാപ്പയും ഉപ്പയുമൊക്കെ സ്നേഹത്തോടെ പഴുണ എന്ന് വിളിക്കുന്ന ഞങ്ങളുടെ പഴ്ണിമലേട്ടൻ. കഴിഞ്ഞ പരമ്പരയിൽ കണ്ട ചീറമ്പച്ചനും കറ്റിയച്ചിക്കും രണ്ട് മക്കളാണ്, കണ്ണനും കമലവും. ഇതിൽ കമലം ചേച്ചിയുടെ ഭർത്താവാണ് ഈ പഴ്ണിമലേട്ടൻ. കമലം ചേച്ചി കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങളെ വിട്ടു പോയി. പിന്നീട് ഇങ്ങോട്ട് പഴ്ണിമലേട്ടൻ ഒറ്റയാനാണ്. കാലത്ത് നേരത്തെ എണീക്കും, പണിയുള്ള ദിക്കിലേക്ക് പറക്കും, വൈകുന്നേരം വരെ പണിയും. പണി കഴിഞ്ഞ് ഒരിത്തിരി അരിഷ്ടം അനിഷ്ടമില്ലാതെ കഴിക്കും, നന്നായി ഉറങ്ങും. കാലത്ത് കെട്ടിറങ്ങുമ്പോ വീണ്ടും പണിക്ക് പോകും. ഇതാണ് ഇങ്ങേരുടെ ഭ്രമണം. പഴനിമലേട്ടന് മക്കളില്ല. അതുകൊണ്ടെന്താ, നാളെക്കുറിച്ച് ഭയമില്ല, ഇന്നിന്റെ വേവലാതികളില്ല, ആകെയുള്ളത് ഇന്നലകളുടെ ഓർമ്മകൾ മാത്രം. കുറച്ചു വർഷം പിന്നോട്ട് പാഞ്ഞാൽ ഞങ്ങൾക്കന്ന് നെൽകൃഷി ഉണ്ടായിരുന്നു. അന്നൊക്കെ പാടത്തും പറമ്പിലും സ്ഥിരം പണിയാണ്. കണ്ടം പൂട്ടലിൽ തുടങ്ങിയാൽ വരമ്പ് മാടൽ, വിത്ത് വിതയ്ക്കൽ, ഞാറുനടിയില്, കളപറിക്കല്, വളമിടിയില്, കൊയ്ത്ത്, മെതി, നെല്ലളക്കൽ, നെല്ലുണക്കൽ, നെല്ല് ചേറൽ, നെല്ല് പുഴുങ്ങൽ, പുഴുങ്ങിയ നെല്ല് കുത്തൽ, വൈക്കോലുണക്കൽ, അങ്ങനെ അങ്ങനെ ആ പണിയുടെ പട്ടിക തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി പണിക്കാരുടെ കാര്യത്തിലേക്ക് വന്നാൽ കുറുമാലിയച്ചി, കാളിയപ്പൻ, പഴനിമല, കമലം, അയ്യപ്പൻ, കാർത്തു, കുഞ്ഞുദേവു, കണ്ണച്ചൻ, വെള്ളച്ചി, കറ്റിയച്ചി, ചീറമ്പൻ, അച്ചു, പൊന്നു, വേലായുധൻ, വെള്ളച്ചൻ, നിരമുറിയാതെ തുടരുന്ന സ്ഥിരം പണിക്കാർ. തൊഴിലാളിയെന്നോ മുതലാളിയെന്നോ ചമയച്ചാർത്തുകൾ ഏതുമേ കൂടാതെ പരസ്പരം തണലായി നിന്നവർ. ഞങ്ങളുടെ തറവാട് വീടിന്റെ വടക്കേ പുറത്തൊരു ചെറുതല്ലാത്ത കറ്റക്കളം ഉണ്ടായിരുന്നു. പകൽ കൊയ്തെടുത്ത നെല്ല് മുഴുവൻ കറ്റ കെട്ടി വൈകുന്നേരത്തോടെ കളത്തിലേക്ക് തലച്ചുമടായി എത്തിക്കും. അന്നൊക്കെ കറ്റ തല്ലണ ദിവസം ഞങ്ങൾ കുട്ടിക്കൂട്ടർക്ക് പെരുന്നാൾ വന്ന പോലെയായിരുന്നു. രാത്രി മുഴുവൻ ഉറക്കൊഴിച്ച് ആ കളത്തിൽ തന്നെ കാളക്കുട്ടന്മാരുഴുത് മറിക്കണ പോലെ ആ നെല്ലിലും വൈക്കോലിലും കിടന്ന് മറിഞ്ഞിട്ടും അലർജി എന്ന് പറയണ സാധനം ഞങ്ങളുടെയൊക്കെ അടുത്തൂടെ പോയിട്ടില്ല. ഇന്നത്തെ കാലത്ത് അകത്തിരുന്നാലേ അലർജിയല്ലേ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കളത്തിലേക്ക് തന്നെ മടങ്ങാം. പെട്രോൾ മാക്സിന്റെ വെളിച്ചത്തിൽ ഇടയ്ക്ക് കടുപ്പത്തിൽ കട്ടനും കൂടെ കഴിക്കാൻ കപ്പപ്പുഴുക്കോ കിണ്ണത്തപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതൊക്കെ അവർക്കൊപ്പം ശാപ്പിട്ട് കറ്റതല്ലലും കണ്ട് അങ്ങനെ ഇരിക്കും. പണിക്കിടയിലും ക്ഷീണമേശാതിരിക്കാൻ പാട്ടും കഥകളും ഒക്കെ ഉണ്ടാവും. ബഹുരസം. വെളുപ്പിന് 2:30-3 മണിയോടെ കറ്റമെതിക്കൽ തീരുമ്പോഴേക്കും കറ്റക്കളത്തിന്റെ ഒത്ത നടുക്ക് ഈജിപ്ഷ്യൻ പിരമിഡിനെ തോൽപ്പിക്കുന്ന കണക്കൊരു നെൽക്കൂമ്പാരം ഒരുങ്ങിക്കാണും. കറ്റ തല്ലുന്നതിനൊപ്പം തന്നെ കളത്തിനു ചുറ്റും വൈക്കോൽ കൂനകളും ഉയരും. ഇനിയാണ് നെല്ലളക്കൽ.
അന്നൊക്കെ തൂക്കമല്ല, പറയളക്കലാണ്. പഴ്ണിമലേട്ടനും അയ്യപ്പേട്ടനുമാണ് നെല്ലളക്കുന്നതിൽ അഗ്രഗണ്യർ. വലിയ നെൽക്കൂമ്പാരത്തിൽ നിന്ന് സ്ത്രീജനങ്ങൾ കുണ്ടുമുറങ്ങളിൽ തുരുതുരാ നെല്ല് നിറച്ച് പറയിലേക്ക് പകരും. പറ നിറയുമ്പോ പഴ്ണിമലേട്ടൻ എണ്ണിത്തുടങ്ങും. 1 1 2 2. ഒരു പറ പരമ്പിലേക്ക് കൊട്ടി അടുത്ത തവണ നിറയുന്നത് വരെ സംഖ്യ ആവർത്തിക്കും. പെണ്ണുങ്ങൾ പറ നിറയ്ക്കാൻ അമാന്തിച്ചാൽ പഴ്ണിമലേട്ടൻ സ്വരം മാറ്റും. 3 3 3. എണ്ണത്തിന്റെ താളവും സ്വഭാവവും മാറുമ്പോൾ പെണ്ണുങ്ങളുടെ വേഗതയും കൂടും. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യം പിടികിട്ടി കാണും. ഈ പറയിളക്കൽ കേട്ട് കേട്ടാണ് ഞാൻ താളത്തിൽ എണ്ണാൻ പഠിച്ചതും അങ്ങേര് പോലും അറിയാതെ അങ്ങേരെന്റെ എണ്ണൽ ഗുരുവായതും. നെല്ലളക്കുമ്പോ ആറാലൊന്ന് പതമ്പ് അവർക്കുള്ളതാണ്. അതായത് 6 പറ നെല്ലളന്നാൽ ഏഴാമത്തെ പറ അവർക്കുള്ളതാണ്. ഇത് കൂലിയിൽ കൂട്ടില്ല. കൊയ്യുന്ന സമയം കൂലിയായി പണത്തിന് പകരം നെല്ല് തന്നെയാണ് നൽകുക. നെല്ല് വേണ്ട എന്നുള്ളവർക്ക് പണവും. അളവു കഴിഞ്ഞാൽ കഴിഞ്ഞ കൊല്ലത്തെ വിളവുമായി തട്ടിച്ചു നോക്കും. ഇനി അടുത്ത തവണ ഇതിനേക്കാൾ കേമമാവണേ എന്ന പ്രാർത്ഥനയോടെ അവരും വിളവെടുപ്പിന്റെ സമൃദ്ധിയിൽ കാരണവന്മാരും ആ രാത്രി തീർന്നുപോയ വിഷാദത്തിൽ ഞങ്ങളും മടങ്ങും. നമ്മുടെ ഇപ്പോഴത്തെ വീടിന്റെ പുറകിലെ തൊടിയിലൊരു വട്ടക്കിണർ കുത്തി. ആ കിണർ കെട്ടാനുള്ള കല്ല് കടത്താൻ കാലത്തെത്തിയതാണ് നമ്മുടെ പഴ്ണിമലേട്ടൻ. എന്നെ കണ്ടതും ദാ തത്തമ്മക്കുട്ടി നീ എപ്പോ വന്ന് എന്ന പാലക്കാടൻ ചോദ്യം. തത്തമ്മ, തത്തമ്മക്കുട്ടി, തത്തക്കുട്ടി. ഓരോരുത്തരുടെയും ഉള്ളിലെ സ്നേഹത്തിന്റെ ആഴത്തിനനുസരിച്ച് ആ വിളിയിലെ മാധുര്യവും കൂടും. എന്റെ വട്ടപ്പേരറിയാനായി ആക്രാന്തിച്ചവർക്കായി സമർപ്പിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ ഇങ്ങേരെന്റെ ഗുരുവായെങ്കിലും പഴനിമല എന്ന പേര് കേൾക്കുമ്പോൾ എന്റെ ഉപ്പാപ്പാനെയാണ് എനിക്ക് ആദ്യം ഓർമ്മ വരിക. MT Kasim എന്ന കാസിം വാപ്പയെ. കർക്കിടകത്തിൽ ഇടമുറിയാതെ മഴ പെയ്യുമ്പോ തറവാട് വീടിന്റെ ഉമ്മറത്തെ നീളൻ കോലായിന്റെ തലക്കിലിരുന്ന് ഉപ്പാപ്പ ഉറക്കെ പാടും. മഴ വരണൂ പുഴ പോലെ കഴായി കെട്ടട പഴനിമലേ, മഴ വരണൂ പുഴ പോലെ കഴായി കെട്ടട പഴനിമലേ. ഒരുപക്ഷെ അപ്രതീക്ഷിതമായി ഇന്ന് ഈ പാട്ട് കേൾക്കുമ്പോ എന്റെ ഉപ്പാപ്പ സ്വർഗലോകത്തിരുന്ന് ചിരിക്കുന്നുണ്ടാവും. പല്ലില്ലാത്ത മോണകാട്ടി ഉറക്കെ ഉറക്കെ. നമ്മിൽ നിന്ന് വേർപെട്ടു പോയവരെ കേവലം ഓർമ്മ ദിനത്തിൽ മാത്രമായി ഓർക്കാൻ എനിക്കെന്തുകൊണ്ടോ സാധിക്കാറില്ല. മറക്കാതിരിക്കൽ എന്നത് എനിക്കൊരു നിർബന്ധമാണ്. ഇന്നത്തെ ഈ ചെറിയ വലിയ വീഡിയോ എന്റെ സ്വന്തം പഴനിമലേട്ടനും ഉപ്പാപ്പാക്കും ഒക്കെ സമർപ്പിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരേക്കും it's me Haseena from Eira's Castle.